ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പൊട്ടാറ്റോ ട്വിസ്റ്ററിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടാറ്റോ എടുത്തിട്ട് കബാബ് സ്റ്റിക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നില്ല, കുറച്ചുകൂടെ ബാക്കി വെക്കുന്നുണ്ട്. മുഴുവൻ കട്ട് ചെയ്താൽ അങ്ങനെ നമുക്ക് സ്റ്റിക്കുമ്മൽ കുത്താൻ കഴിയില്ല. എന്നിട്ട് നേരെ മറച്ച് വെച്ചിട്ടും കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ആക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. കുറച്ച് കുറച്ച് ഭാഗം മാത്രമേ, ഞാൻ കാര്യപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് ഷൂട്ട് ചെയ്തത്. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം മെഷീനില്ല ഇതാക്കുന്നത്. പിന്നെ എനിക്ക് ഇതിൻ്റെ മസാല മിക്സൊക്കെ റെഡി ആവുമോ അങ്ങനത്തെ ഒക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആക്കി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ആക്കി നോക്കണം. നിങ്ങളെന്തായാലും ഇതിൻ്റെ ഒരു ഫാനായി മാറും. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഞാനെല്ലാം മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ, ഉമ്മ, ഹെമി നമ്മളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു മസാല റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാല, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ മൈദ ഇല്ലേ, മൈദപ്പൊടിയും പിന്നെ അരിപ്പൊടിയും കൂടി എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല തിക്കാവേണ്ട, നല്ല ലൂസും ആവണ്ട, ആ ഒരു രീതിയിൽ മിക്സ് ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം ഇങ്ങനെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സാധാ നമ്മളെ ലേസിനൊക്കെ മാതിരി ഇല്ലേ, അങ്ങനെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്താലും മതി. എന്നിട്ടൊന്ന് ആക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിത് ആക്കി കഴിഞ്ഞ് വീഡിയോയിലെടുത്തതിന് ശേഷം ഹേമി പെട്ടെന്ന് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണം. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒന്ന് നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ ഇനിയിപ്പം ഒരു പാൻ അടുപ്പത്ത് വെച്ചുകൊണ്ട് എടുത്തതിന് ശേഷം അതിൽ ഓയിൽ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാനത് നല്ലോണം ഫ്രൈ ആക്കി എടുത്തിക്കണം. കുറച്ച് നേരം തന്നെ വെച്ച് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മസാല ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഞാൻ പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മയോനൈസും കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.